അന്നം മുട്ടി കേഴുമ്പോൾ,
അന്നം മുട്ടി കേഴുമ്പോൾ,
അന്നം മുട്ടി കേഴുമ്പോൾ,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും
വികലമായൊരു പരിഷ്കാരങ്ങൾ,
വികലമായ പരിഷ്കാരങ്ങൾ.
പൊറുതിമുട്ടി നാട്ടിൽ ജനത,
പൊറുതിമുട്ടി നാട്ടിൽ ജനത,
പൊറുതിമുട്ടി നാട്ടിൽ ജനത,
പൊറുതിമുട്ടി നാട്ടിൽ ജനത.
അന്നം മുട്ടി കേഴുമ്പോൾ,
അന്നം മുട്ടി കേഴുമ്പോൾ,
അന്നം മുട്ടി കേഴുമ്പോൾ,
അന്നം മുട്ടി കേഴുമ്പോൾ,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും,
വൈദ്യുതി ചാർജും ഫിക്സഡ് ചാർജും
വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം,
വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം,
വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം,
വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം. പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക സർക്കാരെ.
കേരള മണ്ണ്,
ഇടതു ഭരിക്കും കേരള മണ്ണിൽ,
ഇടത് ഭരിക്കും കേരള മണ്ണ്,
ഇടതു ഭരിക്കും കേരള മണ്ണിൽ.
തൊട്ടതിനൊക്കെ തീവിലയായേ,
തൊട്ടതിനൊക്കെ തീവിലയായി,
തൊട്ടതിനൊക്കെ തീവിലയായേ,
തൊട്ടതിനൊക്കെ തീവിലയായി.
പലചരക്കും പച്ചക്കറിയും,
പലചരക്കും പച്ചക്കറിയും,
പലചരക്കും പച്ചക്കറിയും,
പലചരക്കും പച്ചക്കറിയും,
കറണ്ട് ചാർജും വെള്ളക്കരവും,
കറണ്ട് ചാർജും വെള്ളക്കരവും.
നാട്ടുകാരെ, നമുക്കറിയാം, ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിൽ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ സേവിക്കേണ്ട, രാജ്യത്തെ ജനങ്ങൾക്ക് ക്ഷേമരാഷ്ട്രം പണിയേണ്ട സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ അവരുടെ ഖജനാവിന്റെ നഷ്ടവും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പിഴിയുന്ന രീതിയിൽ ഓരോ ദിവസവും അവശ്യ സാധനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ കറണ്ട് ചാർജ് ഫിക്സഡ് ചാർജും വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, ഇന്ന് കേരളത്തിലെ മുഴുവൻ നഗരങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലും Social Democratic Party of India എന്ന് പറയുന്ന SDPI ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നികുതിപ്പണം കൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തേണ്ട സർക്കാരുകൾ കോർപ്പറേറ്റുകളെ താലോലിച്ചുകൊണ്ടും കോർപ്പറേറ്റുകൾക്ക് ലാഭങ്ങൾ വെച്ചു കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടും ഇവിടെ കോടിക്കണക്കിന് രൂപ കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കോടിക്കണക്കിന് രൂപ വൈദ്യുതി കുടിശ്ശിക ബില്ല് എഴുതി തള്ളിക്കൊണ്ട് 272 കോടി രൂപയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വൈദ്യുതി കുടിശ്ശിക ചാർജായ 272 കോടി രൂപ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക്, വൻകിട കമ്പനികൾക്ക് എഴുതിത്തള്ളിക്കൊടുത്തുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരനായ ജനങ്ങളുടെ ഒരു ദിവസം കറണ്ട് ബില്ലടക്കാൻ വൈകിയാൽ അവന്റെ ഫീസൂരിക്കൊണ്ടു പോകുന്ന, ജനങ്ങളോട് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് സർക്കാർ? സർക്കാർ എന്ന് പറയുമ്പോൾ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയും ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിന് വേണ്ടിയും സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ഇവിടെ സുഖകരമായി ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സർക്കാർ സംവിധാനം. നമ്മൾ വോട്ട് വാങ്ങി, നമ്മൾ വോട്ട് കൊടുത്തുകൊണ്ട് നമ്മളെ ഇമ്മറപ്പടിയിൽ വരുമ്പോൾ നമ്മൾ അവർ വോട്ട് നേടാൻ വേണ്ടിയുള്ള സകല നാടകങ്ങളും സകല പുഞ്ചിരികളും നമ്മുടെ മുറ്റത്തൊന്ന് കാണിച്ചുകൊണ്ട് ഇവര് ഈ വോട്ട് രാഷ്ട്രീയം, ഈ വെറുമൊരു അവനവന്റെ അധികാരം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഇലക്ഷനും തെരഞ്ഞെടുപ്പും അധികാരമാക്കിക്കൊണ്ടു പോകുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ വെറും വോട്ട് കൊടുക്കുന്ന ഒരു കളിപ്പാവകളായി, ഒരു അവരെ മുമ്പിൽ ഒരു കോമാളികളായി അവർ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. നമ്മുടെ പണം വാങ്ങിക്കൊണ്ട്, നമ്മുടെ വോട്ട് വാങ്ങിക്കൊണ്ട്, നമ്മുടെ നികുതിപ്പണം വാങ്ങിക്കൊണ്ട് നമ്മളെ തന്നെ ദ്രോഹിക്കുന്ന ഒരു ജനദ്രോഹ സർക്കാരുകളാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്നും ഇന്നലെയുമായി പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ചില പാർട്ടികൾ ഇവിടെ സമരം നടത്തുകയുണ്ടായി. നമ്മൾക്ക് അവരോടും പറയാനുള്ളത് തന്നെയാണ്, ആര് ഭരണത്തിലേറിയാലും നിങ്ങൾ ഭരണത്തിൽ വന്നാലും അപ്പുറത്തെ പ്രതിപക്ഷ കക്ഷിയായ ഇന്നത്തെ ഭരണകക്ഷികൾ സമരം നടത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആര് ഭരിച്ചാലും ആരധികാരത്തിൽ വന്നാലും ജനങ്ങളെ പിഴിയുന്ന, ജനങ്ങളെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ ഒരു നയം തുടരുമ്പോൾ ഇവിടെ ഈ ഇടതും വലതും കക്ഷികൾക്ക് പകരമായി ഒരു ബദൽ രാഷ്ട്രീയ ശക്തിയായിക്കൊണ്ട് രാജ്യത്താകമാനം 21 സംസ്ഥാനങ്ങളിൽ പൂർണ്ണമായും സംഘടനാ സംവിധാനമുള്ള SDPI എന്നുള്ള പാർട്ടി ഒരു ബദൽ രാഷ്ട്രീയ ശക്തി ഉയർത്തിക്കൊണ്ട് ഈ ഇടതിനെയും വലതിനെയും ഇടതിന്റെയും വലതിന്റെയും ഇത്തരം ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി ഈ കേരളത്തിലെ തെരുവിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതൊരു സൂചനാ സമരം മാത്രമായി പറഞ്ഞുകൊണ്ട്, ഇനിയും വരും കാലങ്ങളിൽ ഈ ഒരു ജനവഞ്ചനയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി Social Democratic Party of India കേരളത്തിലെ തെരുവുകൾ പ്രക്ഷുബ്ധമാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.